Yes, thank you. പുറത്തിറങ്ങി നിന്നേക്കാം, ഒരു ചെരുപ്പുണ്ടായി.
അല്ല, രണ്ട് മിനിറ്റ് ജോർജ് മീഡിയാസ് കാണുന്നുണ്ട്.
ആ ഒരെണ്ണം തിന്നേ പറ്റുമോ?
ചേച്ചി ചേച്ചിക്ക് കൊടുക്കും.
പിന്നെ അല്ല, എല്ലാവരും സ്ഥാനാർത്ഥികൾ നിശ്ചയിച്ചിരിക്കും. അത് പാർട്ടി തീരുമാനം, ബി ജെ പിയുടെ തീരുമാനമാണ്. വേറെ ആരും നിങ്ങൾക്ക് ഇവിടെ പലരും എവൻ ചോദിച്ച പോലെ ഞാൻ സ്ഥാനാർത്ഥി ചോദിച്ചിട്ടില്ല. പിന്നെ എന്താ നിങ്ങൾ വർത്താനം പറയുന്നത്? ഒരു സ്ഥലത്ത് ആരുടെങ്കിലും പറ, ഏതെങ്കിലും ഒരു സ്ഥലം പറ ഞാൻ സ്ഥാനാർത്ഥി ചോദിച്ചത്.
ഇച്ചിരി താത്ത് പിടിക്കാം കേട്ടോ, ഡി ഡി.
പിന്നെ ചില വട്ടന്മാരിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ അതിന് ഉത്തരം പറയാൻ നമുക്കും അറിയില്ല. അനിൽ ആന്റണിയുടെ വിജയം ഉറപ്പാക്കുക എന്നതാണ് കേരള കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനിവാര്യമായ കാര്യം. ബി ജെ പിയുടെ മുഴുവൻ പ്രവർത്തകർ വളരെ ആത്മാർത്ഥ മുൻപന്തിയിലുണ്ടാകും, ഒരു സംശയം വേണ്ട. ഇവിടെ ബി ജെ പിക്ക് എങ്ങനെയെന്നുള്ളതാണ് ഞാൻ ചർച്ച ചെയ്യുന്നത്, മനസ്സിലായില്ലേ? അത് സ്വാഭാവികമായി ഞാനൊരു അവർക്ക് ക്രിസ്ത്യൻ എന്ന നിലയിലുള്ള ഒരു പ്രത്യേക ഇതായിരുന്നു. കാരണം ഞാനുമായിട്ടുള്ള ഡയറക്റ്റ് ബന്ധമാണ്, അതുകൊണ്ടുള്ള മൂവ്മെൻ്റ് ആയിരുന്നു. പക്ഷേ ആ മൂവ്മെൻറ്റിന് ഒരു ചെറിയ തടസ്സം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഈ കള്ളം പറഞ്ഞ് പാരമ്പര്യമൊന്നും എനിക്കില്ല. ആ ഒരു മൂവ്മെൻറ്റിന് ചെറിയ തടസ്സമുണ്ട്. ആ തടസ്സം എങ്ങനെ നീക്കാൻ ഇന്ന് രാവിലെ മുതൽ അതിൻ്റെ ഒരു അനിയറ പ്രവർത്തനത്തിലായി, മനസ്സിലായില്ലേ? എങ്ങനെ അത് മാറ്റിയെടുക്കാൻ കഴിയും എന്ന് തീർച്ചയായിട്ടും നോക്കും.
അങ്ങ് അനെ അങ്ങ് ഇപ്പോൾ ഈ സഭാ നേതൃത്വത്തിനടുത്ത്.
അങ്ങ് തന്നെ മണ്ഡലത്തിലുടനീളം
ഒരാൾ ഒരാൾ അതെല്ലാവരും മിതത്വം പാലിക്കുന്നത് എപ്പോഴും നല്ലതാണ്.
കുറച്ച് നേരത്തെ പറയുന്നത് കേട്ടു കേട്ട് എല്ലാവരും
ഈ ബി ഡി ജെ എസ് നേതാവ് സു- തുഷാർ ഇപ്പൊ ആഞ്ഞടിച്ചിട്ടുണ്ട് പി സിക്കെതിരെ.
അവൻ ഞാൻ അത് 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 അതുകൊണ്ടാണ് മിതത്വം പാലിക്കണമെന്ന് സുരേന്ദ്രൻ പറഞ്ഞത്.
അത് എല്ലാവരും എന്ന് പറഞ്ഞു. അപ്പൊ പി സി അല്ല, എൻ ഡി അല്ലേ P C, N D A
ആർക്കറിയാം, വിളിച്ചാലേ പോകണ്ടുള്ളൂ.
N D A സംവിധാനത്തിൽ ഇപ്പോൾ
മുന്നണിയല്ലേ?
എൻ ഡി എ മുന്നണിയാന്ന് ഞാൻ പോട്ടാ, ഇത് നിങ്ങളെ കൊണ്ട് ഞാൻ മടുത്തല്ലോ. അതായത് എന്നെ വിളിക്കാതെ ഞാൻ പോണോ? വിളിക്കാൻ എൻ്റെ പൊന്നസകാര, ഈ സഹോദരൻ പറഞ്ഞതനുസരിച്ച് വിളിക്കാൻ സാധ്യതയില്ലല്ലോ, ഇല്ലേ?
ഒരു മുന്നണിയുടെ ഭാഗമാകുമ്പോൾ പോണ്ടേ?
അപ്പം പിന്നെ പേടിക്കണ്ടല്ലോ, അപ്പം പിന്നെ പേടിക്കണ്ടല്ലോ.
വിളിക്കാൻ സാധ്യതയില്ല.
അല്ല, വിളിച്ചില്ലെങ്കിലും പോകാനുള്ള ബാധ്യതയുണ്ടല്ലോ.
ആ, എനിക്കതിന് സൗകര്യമില്ല. വിളിച്ചില്ലേ ഞാൻ പോണത്? എവിടുത്തെ നിയമം? വിളിക്കണം അല്ലെ പോ. ഞാൻ അങ്ങനെ വെറും ചന്തയായിട്ട് കിടക്കല്ല. അപ്പം ആയിക്കോട്ടെ, തീർന്നല്ലോ.
ഇത് ഈ പിണക്കം പിണക്കം ഇതെല്ലാം നിങ്ങളുടെ മാധ്യമ സൃഷ്ടി മാത്രമാണ്. ഞാൻ വളരെ വ്യക്തമായി രണ്ട് മൂന്ന് വേദികളിൽ പറഞ്ഞൊരു കാര്യമാണ്. അതായത് ഞാൻ പത്തനംതിട്ട മത്സ ഇവിടെ മത്സരിക്കുന്നത് പാർട്ടിയുടെ തീരുമാനമാണ്. ശ്രീ നരേന്ദ്രമോദിജി നേതൃത്വം നൽകുന്ന ഭാരതീയ ജനതാ പാർട്ടി, ശ്രീ നരേന്ദ്രമോദിജി ചെയർ ചെയ്യുന്ന സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റി തീരുമാനിച്ചൊരു സ്ഥാനാർത്ഥിയാണ് ഞാൻ. ഇനി പാർട്ടി ഒരു ഉത്തരവാദിത്വം തന്നു. ഞാൻ ഉത്തരവാദിത്വം ഞാൻ I will be ensuring that I will be winning the election here. അതിന് ശ്രീ പി സി ജോർജിൻ്റെ എല്ലാ പിന്തുണയും എനിക്ക് അദ്ദേഹം ഇന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഈ സംസ്ഥാനത്തെ തന്നെ ഏറ്റവും ഏറ്റവും മുതിർന്ന രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളാണ്. ഏഴ് പ്രാവശ്യം ഇവിടെ എം എൽ എ ആയിരുന്നു. പത്ത് നാൽപ്പത് വർഷം അമ്പത് വർഷമായിട്ട് കേരളത്തിൽ രാഷ്ട്രീയത്തിലുണ്ട്. ഈ സംസ്ഥാനത്തെ തന്നെ ഏറ്റവും വലിയ അധികായരായ രാഷ്ട്രീയക്കാരിലൊന്നാണ്. അപ്പം ഇദ്ദേഹത്തെ പോലത്തെ ഒരാൾ, ഞാനിവിടെ ഈ ക്യാമ്പയിൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇദ്ദേഹത്തെ പോലത്തെ ഒരാളുടെ അനുഗ്രഹം തേടി അദ്ദേഹത്തിൻ്റെ എല്ലാ അഡ്വൈസോട് കൂടെ തന്നെയായിരിക്കും ഞാനിവിടെ പ്രവർത്തിക്കുന്നത്.
വേണ്ട.
അദ്ദേഹം എല്ലാ പൂർണ്ണ പിന്തുണയും അദ്ദേഹം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.